എല്ലാവർക്കും നമസ്കാരം. ഈ ലോങ് വീഡിയോയിൽ ചെറിയൊരു സ്വീറ്റ് റെസിപ്പി എങ്ങനെ ചെയ്യാമെന്ന് കാണാം കേട്ടോ. അതിനായിട്ട് ആദ്യം ഒരു മെഷർമെൻറ്റ് കപ്പ് എടുക്കുക. ആ കപ്പളവിൽ 2 കപ്പ് മലരെടുക്കുക. അതേ കപ്പിൽ 1 കപ്പ് പഞ്ചസാരയും. ശേഷം ഒരു പാൻ ചൂടാക്കി സ്ലോ ഫ്ലെയിമിൽ വെച്ച് മലരിട്ട് കൊടുത്ത് മലര് ചൂടാക്കിയെടുക്കുക. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. ചൂടാക്കിയ മലരും പഞ്ചസാരയും ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഇതുപോലെ നേർമയായിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ തയ്യാറാക്കിയ മലർപ്പൊടി മാറ്റി വയ്ക്കുക. ശേഷം ഒരു പാത്രം എടുത്ത് നേരത്തെ അളവ് പാത്രത്തിൽ 2 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് ഒരു പിടി കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് എള്ള് ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മലർപ്പൊടിയിലും ചേർത്ത് കൊടുക്കുക. ഇത് കൊങ്കണി ട്രഡീഷണൽ സ്വീറ്റ് റെസിപ്പിയായ Mando എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞങ്ങളിത് ദീപാവലിക്കൊക്കെ സ്വീറ്റ് ആയിട്ടാണ് ചെയ്യാറ്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് 2 ദിവസം വെച്ച് ഉപയോഗിക്കാം. സ്റ്റഫ്ഡ് സ്വീറ്റ് പൂരി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മൈദയിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂണോളം ബട്ടർ, അൺസോൾട്ടഡ് ബട്ടറാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബട്ടറാണ്. ബട്ടറില്ല, ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു തവി വെളിച്ചെണ്ണയോ നെയ്യോ ചൂടാക്കിയതിന് ശേഷം ചേർക്കുക. ശേഷം ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി യോജിപ്പിക്കുക. അതങ്ങനെ പിടിച്ചാൽ, ഇങ്ങനെ പിടിച്ചാൽ ഇതുപോലെ കൂട്ടി ചേരണം. അതിനുശേഷം നേരത്തെ എടുത്ത അതേ കപ്പളവിൽ 1 കപ്പ് വെള്ളം എടുക്കുക. വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഒരിക്കലും ഒരു സമയത്ത് വെള്ളം ഒരളവിൽ കൂടുതൽ ഒഴിക്കരുത്. കുറേശ്ശെയായിട്ട് തളിച്ച് കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതിയാവും. നന്നായിട്ട് മയത്തിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് കുഴച്ചെടുക്കുക. ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള മാവ് റെഡിയാക്കി. അതിനുശേഷം ഒരു സ്പൂൺ നെയ്യ് ഇതിൽ എല്ലാ സ്ഥലത്തും നന്നായിട്ട് തടവി കൊടുത്തതിന് ശേഷം അടച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക.
ആദ്യം കൊണ്ടുവരുന്നത് രണ്ട്.
അരമണിക്കൂർ ശേഷം നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് റെഡിയായിട്ടുണ്ട്. അത് ഉരുളകളാക്കി നൈസായിട്ട് പരത്തി ഇതുപോലെ പൂരി പോലെ പരത്തിയെടുക്കുക, റെഡിയാക്കുക എല്ലാ ഉരുളകളും. ഞാൻ പരത്തുന്നതിന് വേറെ മാവിലൊന്നും മുക്കി എടുത്തിട്ടില്ല. ആവശ്യമുള്ളവർ മൈദയിൽ മുക്കി പരത്താം.
അതിനുശേഷം ഓരോ പൂരിയും ഇതുപോലെ കോണ് ആക്കിയിട്ട് എടുക്കുക. ആ കോണിലേക്ക് നാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മലർപ്പൊടി നിറച്ചത് ഇതുപോലെ തയ്യാറാക്കുക. ഞാനിവിടെ രണ്ട് വിധത്തിലാണ് റെഡിയാക്കുന്നത്. ഒന്ന് ദാ ഇങ്ങനെ വെറുതെ പൂരി ഇതുപോലെ എടുക്കുക. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് പൂരി ക്രിസ്പാവുന്നതിന് മുമ്പ് ഇതുപോലെ എടുത്ത് നേരെ ഡയറക്റ്റ് ആ മലർപ്പൊടിയിലേക്ക് ഇടുക. രണ്ട് വശവും ആ പൊടി മുക്കിയെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ രണ്ടായിട്ട് മടക്കി വീണ്ടും ഒന്നുകൂടെ കോണാകൃതിയിൽ മടക്കുക. ഓരോ തവണ മടക്കുമ്പോഴും ആ പൊടി അതിലേക്ക് നിറച്ചു കൊടുക്കുക. പിന്നെ ദാ ഇങ്ങനെ തയ്യാറാക്കി വെച്ചത് ഇതുപോലെ ബ്രൗൺ നിറമാകുന്നവരെ വാർത്തെടുക്കുക. രണ്ട് വിധത്തിൽ തയ്യാറാക്കിയ Mando, അതായത് സ്വീറ്റ് പൂരി റെഡി. തയ്യാറാക്കി നോക്കൂ എല്ലാവരും കേട്ടോ.